അതെ, ചിക്കൻ വെച്ചിട്ടുള്ള ഐറ്റം വിനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് കൊണ്ടുവരലുണ്ട്. ഭയങ്കര ടേസ്റ്റാട്ടോ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരും ചെയ്യും. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു ഇഷ്ടത്തിൻ്റെ ആ ഒരു കാരണം കൊണ്ട് തന്നെ അത് ഇനി ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കിയാലോ എന്നുള്ളൊരു അഭിപ്രായം വന്നു കേട്ടോ. വിനാൻ്റെ അടുത്ത് തന്നെ വന്നതാണത്. അപ്പോൾ ആ കടക്കാരനോട് ചോദിച്ചു ഇതെങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ആ കടക്കാരൻ പറഞ്ഞു വന്ന് തന്നിട്ടുള്ള ആ ഒരു ഐഡിയ വെച്ചും പിന്നെ ഞാൻ എൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ അതിൽ ചേർത്തിട്ടും നല്ല വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ചിക്കൻ്റെ വിഭവം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ള വേഗം നോക്കല്ലേ. അപ്പോൾ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ കഴുകി വൃത്തിയാക്കി വെച്ചതാ ഈ ഒരു വലുപ്പത്തിലുള്ള ചിക്കൻ കഷ്ണങ്ങളാണ് നമ്മൾ ഈ ഒരു വിഭവത്തിന് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി ഇതാ ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ട് കുറച്ച് നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കുക, പച്ച വെള്ളം കേട്ടോ. ഈ ചിക്കൻ കഷ്ണങ്ങൾ ഏകദേശം ഒന്ന് മുങ്ങി നിൽക്കാനുള്ള ആ ഒരു അളവിലുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ. രണ്ട് സ്പൂണ് വിനാഗിരി ആദ്യം തന്നെ വെള്ളത്തിൽ ഒഴിച്ച് വെക്കണേ. ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയും ഒരു നാല് പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി നന്നായിട്ട് അരച്ചതാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് ഒഴിക്കണേ. നന്നായിട്ട് പൊടിച്ചിട്ടുള്ള അര സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർക്കണ്ടേ. ഗരം മസാല ഒരു കുഞ്ഞു സ്പൂണും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂണ് സോയാ സോസ് ഒഴിച്ചെടുക്കട്ടോ. ഉണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി, ഇത് ഒഴിച്ചില്ല വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഒഴിച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആവും. ഇനിയിപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടതിന് ശേഷം എല്ലാ ചേരുവകളും നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നാക്കി ഇതിലേക്ക് ഇങ്ങനെ പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് നമ്മളിതിൽ മുക്കി വെച്ചില്ലേ. ഇനി ഇത് നമുക്ക് എത്രയാണോ സമയമുള്ളത്, ഒരു കുറഞ്ഞത് ഒരു മണിക്കൂർ നേരം തന്നെങ്കിലും ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. ഇനി അതിനും ഒഴിവില്ലെങ്കിൽ എന്തായാലും അരമണിക്കൂർ എന്തായാലും മാറ്റി വെക്കണേ. ഇവിടെ നിന്നിട്ട് ഈ നന്നായിട്ട് ഈ ചിക്കനിലേക്ക് ഉള്ളിക്കൊക്കെ കൊണ്ട് പിടിച്ചോട്ടെ. ഞാൻ ആ ചിക്കനൊക്കെ റെഡിയാക്കി വെച്ച് അവിടെ കൊണ്ടുപോയി വെച്ച് വന്നപ്പോഴേക്ക് നന്നായിട്ട് മഴയും പെയ്തു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ അടുത്ത മഴ വരുമ്പോഴേക്കും നമുക്ക് അടുത്ത പരിപാടി നോക്കണ്ടേ. അപ്പോൾ എന്താ നോക്കുക. ഇനി മൂന്നാല് കപ്പ് മൈദയാണ് കേട്ടോ ആദ്യം തന്നെ എടുക്കണേ. നാല് കപ്പ് മൈദയ്ക്ക് രണ്ട് കപ്പ് കോൺഫ്ലവറും കൂടി ചേർക്കണം. അര സ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കട്ടോ. എല്ലാം ഒരു കളറായില്ലേ. എന്നാൽ കളർ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്തെടുക്കാം. കുറച്ച് ഗരം മസാലയും ചേർക്കണ്ടേ. കുരുമുളക് പൊടി കേട്ടോ. അപ്പം സകല കളറുകളും ആയോ. എന്നാ ഇനി പാകത്തിനുള്ള ഉപ്പ്. ഇനിയിപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എല്ലാ പൊടികളും എല്ലാ ഭാഗത്തേക്കും ആവണ രീതിയിൽ. ഇതിൻ്റെ ഇടയിൽ കൂടെ മൂക്കിക്ക് പൊടി പാറി കയറിയ പിന്നെ നോക്കും വേണ്ട. നൈസ് നൈസായിട്ടുള്ള പൊടി ആയതുകൊണ്ടേ ഇങ്ങനെ ഇളക്കുമ്പോൾ ഇങ്ങനെ പാറുണ്ട്. ആഹാ, മഴ പെയ്യുണ്ട് കേട്ടോ ഗൈസ്, നന്നായിട്ട് പെയ്യുണ്ട്. ഇപ്പോൾ നമ്മൾ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ, നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. മാക്സിമം നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇനി ഇതൊന്ന് പകുതി എടുത്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഭാഗത്തേക്ക് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടിതൊരു ബാറ്റർ രീതിയിലാക്കി മാറ്റിയെടുക്കണം.
അങ്ങനെ നമ്മൾ വെള്ളം കുറച്ച് കുറച്ചൊക്കെ ഒഴിച്ചൊഴിച്ചൊഴിച്ചതാ ഈ ഒരു പരുവത്തിലാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ ഒരു മണിക്കൂറായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ചിക്കൻ ഇതാ പുറത്തെടുക്കാനുള്ള സമയമായിട്ടുണ്ട്. ചിക്കനൊക്കെ എന്തിനും തയ്യാറായി ഇങ്ങനെ നിൽക്കാം കേട്ടോ. ഓരോരോ ചിക്കൻ കഷ്ണങ്ങൾ നമുക്കിങ്ങനെ എടുക്കാം. നമ്മൾ ആ ബാറ്ററിലേക്ക് അങ്ങോട്ട് ഇട്ടുകൊടുക്കാം. ഇനി നന്നായിട്ട് കോട്ട് ചെയ്യേണ്ടത് ഇതിൻ്റെ മുകളിലേക്ക് ഇതേ രീതിക്ക് നന്നായിട്ടുണ്ട് കോട്ട് ചെയ്തെടുക്കുക. നമ്മൾ ആ മൈദ മിക്സില്ലേ അതിലേക്ക് അങ്ങോട്ട് ഇട്ടുകൊടുക്കുക. ആ ഒരു മൈദപ്പൊടീൻ്റെ മിക്സും കൂടി നന്നായിട്ട് ഈ ചിക്കൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് കോട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുക കേട്ടോ. നമുക്ക് കൈ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ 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 ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഇങ്ങനെ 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 കുടഞ്ഞതിന് ശേഷം വീണ്ടും അതിൽ തന്നെ ഇട്ടുകൊടുക്കാം. നന്നായിട്ട് പിടിപ്പിക്കട്ടോ, മാക്സിമം പിടിച്ചോട്ടെ. വീണ്ടും ഇങ്ങനെ കുടഞ്ഞതിന് ശേഷം പാത്രതാ സെറ്റായി നിൽക്കുന്നുണ്ട്. പാത്രത്തേക്ക് അങ്ങോട്ട് മാറ്റിവെക്കാം. അതേപോലെ നമ്മളിതിൽ ഇട്ട് വെച്ചിട്ടുള്ള എല്ലാ ചിക്കനെയും നമുക്ക് ആക്കിയെടുക്കണം കേട്ടോ. അപ്പം മുഴുവനായും നമ്മൾ ആക്കാൻ നിന്നില്ല കേട്ടോ. ആയതായത് നമ്മൾ പൊരിച്ച് പൊരിച്ചെടുക്കാൻ പോവാണേ. നന്നായിട്ട് ചൂടായ വെളിച്ചെണ്ണയ്ക്കിട്ട് പൊരിച്ചെടുക്കാം. ഇത്രേ ഇതിൽ കൊള്ളുള്ളൂ, മാക്സിമം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം മറിച്ചിടാൻ സമയമായിട്ടുണ്ട്, നമുക്ക് മറിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറ്റി മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ പ്ലേറ്റിക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും വീണ്ടും വേഗം വേഗം പെറുക്കി പെറുക്കി ഇട്ട് കൊടുത്ത് പൊരിച്ച് പൊരിച്ചെടുക്കട്ടോ. കാരണം മഴ വീണ്ടും പെയ്ത് വരുന്നുണ്ട്. മറിയണം തിരിയാനൊക്കെ ഒരു ബുദ്ധിമുട്ടെന്താ. നല്ല ക്രിസ്പ് ക്രിസ്പ് മൊരു മൊരാ നിൽക്കുന്നുണ്ട്. നല്ലോണം ശ്രദ്ധിച്ചിട്ട് ആദ്യം പൊരിച്ച് വെച്ചതിൻ്റെ അടുത്തേക്ക് തന്നെ ഇട്ടെടുക്കാം.
എന്താ രസമല്ലേ കാണാൻ, ബ്രോസ്റ്റ് പോലെ ഉണ്ടല്ലേ കാണാൻ.
ബ്രോസ്റ്റ് തന്നെയാണിത്, നമ്മളെ നാടൻ ബ്രോസ്റ്റ്, വീട്ടിലെ ബ്രോസ്റ്റ്.
ഏ അത് ശരി. ഏ ആ ബ്രോസ്റ്റിൻ്റെ അതേ മണം. ആ ഹാ പക്ഷേ ബ്രോസ്റ്റിനാണ് അത്യാവശ്യം വലിയ ഇതെല്ലാം ഉണ്ടാവുക, ഇത് കുറച്ച് ചെറുതില്ലേ.
ഉം. അതെ അതെ,
അങ്ങനെ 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 ആക്കി എടുത്താണല്ലേ.
അങ്ങനെ ആക്കിയതാണ്.
അത് ശരി.
വലുതാക്കണമെങ്കിൽ വലുതാക്കാ.
സോസിലൊക്കെ ഒന്ന് മുക്കി ഒന്ന് കഴിച്ചോക്കട്ടെ കേട്ടോ.
ഉം. ഉം.
ആ നല്ല ചൂടുണ്ട്.
ഉം.
ഉള്ളല്ല ജ്യൂസ് ചെയ്ത് നിൽക്കുന്നുണ്ടല്ലേ.
ഓ, ജ്യൂസി ആയിട്ട് നിൽക്കണ്ടേ. ഞാനത് ഉണ്ടാക്കുമ്പോൾ തന്നെ എനിക്കിങ്ങനെ തൊട്ട് നോക്കൂലേ, അപ്പം തന്നെ എനിക്ക് തോന്നുന്നുണ്ട് നല്ല ജ്യൂസി ആയിട്ടുണ്ടെന്ന്.
പുറമെ നല്ല ക്രിസ്പി,
ടേസ്റ്റോ നല്ല രസമുണ്ടല്ലേ.
നല്ല രസമുണ്ട്.
അത് ചൂടാണ്.
ഞാൻ മനുവിനോട് പറഞ്ഞിരുന്നു, ആ ഒരു കടയത്തെ ആ ഒരു ടേസ്റ്റ് എന്ന് വിചാരിച്ചൊന്നും കഴിക്കാൻ നിൽക്കണ്ട. പക്ഷെ ഞാൻ പറഞ്ഞത് ഞാൻ തന്നെ എടുക്കട്ടോ. ഏകദേശം അതിൻ്റെ ടേസ്റ്റൊക്കെ വരുന്നുണ്ട് ഗൈസ്.
അതേപോലെ തന്നെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ആ
ഓക്കെ, ഏതായാലും സന്തോഷമായിട്ടോ. കാരണം കാരണം വിനേട്ടൻ വരുമ്പോൾ ഇത് കൊടുക്കുമ്പോൾ ഒരു കഴിക്കുമ്പോഴാണ് ഒന്നാമതിക്ക് അത്രയും സന്തോഷമാണ്. കാരണം എന്താ അറിയോ, എന്നോട് ഇടയ്ക്ക് പറയലുണ്ടേ, അപ്പോൾ ഇത് കടയിൽ നിന്ന് ഇങ്ങനെ വാങ്ങി കൊണ്ടുവരുമ്പോൾ അത് അത്ര വലിയ നല്ലതൊന്നല്ലല്ലോ, നമുക്കിത് അത്രയും കൊതി, അത്രയും ടേസ്റ്റാണ് ഈ ഒരു സാധനം. ചിന്നാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പറയാം, അച്ഛാ നിങ്ങൾ വരുമ്പോൾ എന്നാൽ അത് കൊണ്ടുവരുമോ എന്നൊക്കെ.
നമ്മ ഇതേപോലെ തന്നെ ഈ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട സാധനം അത്.
ഉം. ഉം, ഉം.
എപ്പോഴും ഇങ്ങനെ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുമ്പം അത്ര നല്ലതല്ല.
ഉം, ഉം.
അപ്പം നമുക്ക് ഇതേപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഏകദേശം അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കൊടുക്കാൻ കഴിയാറിയുമ്പോൾ കുറേയൊക്കെ ഹെൽത്തിയാണ്.
അതെ അതെ അതെ, നമുക്കുണ്ടാവില്ല ഒരു കൊതി, ആ ഒരു കൊതിക്കൊക്കെ കഴിക്കാനുള്ള സാധനം തന്നെയാണ്.
പറ്റിയ സാധനം. ചൂടോടെ എടുക്കുക.
സോസിൽ മുക്കുക, ഇനി സോസ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കഴിക്കുക. അപ്പോൾ നിങ്ങൾ എല്ലാവരും എന്തായാലും ഇതേ രീതിക്ക് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പാണ് കാര്യം. ഒരാൾക്ക് പോലും ഇത് ഇഷ്ടമില്ല എന്നുള്ള കമൻറ്റ്, അമ്മേ ഞാനങ്ങനെ പറയണില്ല, ചിലപ്പോൾ ഇഷ്ടമില്ലാത്തവരുണ്ടാവാട്ടോ.
ആ ഈ ബ്രോസ്റ്റ് ഐറ്റംസിൽ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും,
പിന്നെ അതൊക്കെ ഇഷ്ടമില്ലാത്തവരെ പിന്നെ പറഞ്ഞിട്ട് നമ്മൾ വെറുതെ കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല. അതെ അതെ. അപ്പം അങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയും കൂടി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചെടുക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാതെ എല്ലാവർക്കും ടാറ്റാ.
അതാ.